Hi friends, Gulf Job Update സീരീസിൻ്റെ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ഡിസ്കസ് ചെയ്യുകയാണ്. ഒരുപാട് വാക്കൻസികൾ വന്നിട്ടുണ്ട്. Salesman, driver cum salesman, helper, plumber vacancy വന്നിട്ടുണ്ട്. Mason, accountant, cashier, barista, delivery boy, front office executive, AC ductman, AC pipe fitter, അതുപോലെ തന്നെ AC technician, welder, fabricator, carpenter, അതുപോലെ തന്നെ steel fixer, scaffolding staff, rigger, അതുപോലെ തന്നെ ചെയിൻമാൻ, അതുപോലെ തന്നെ നിരവധി ടീച്ചിങ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് കാറ്റഗറികളായിട്ട് നിരവധി ടീച്ചിങ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ bellman, housekeeper, housekeeping supervisor, reservation officer, sales manager, operations manager, outlet manager, അങ്ങനെ ഒരുപാട് വാക്കൻസികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വേക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വേക്കൻസി ദുബായിലെ പ്രശസ്തമായൊരു ബോട്ടിൽഡ് വാട്ടർ കമ്പനിയായ ലെഗോ വാട്ടേഴ്സിലാണ്. ലെഗോ വാട്ടേഴ്സ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വേക്കൻസിയാണ് ഡ്രൈവർ കം സെയിൽസ്മാൻ. അവരുടെ മെറ്റീരിയൽസ് ലൈൻ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോബാണ്. അപ്പോൾ നിങ്ങൾക്ക് UAE-യിലൊരു ഡ്രൈവിംഗ് അല്ലെങ്കിൽ സെയിൽസ് ജോബൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വേക്കൻസി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ലെഗോ വാട്ടേഴ്സിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു അപ്ലൈ നോ ബട്ടൺ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി ദുബായിലെ Chicago Maintenance എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. Chicago Maintenance ഇപ്പോൾ helper, AC ductman, AC pipe fitter, AC technician, welder, fabricator, plumber, mason, carpenter, stuttering, അതുപോലെ തന്നെ steel fixer, scaffolder, rigger, chainman തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ Chicago Maintenance അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബ്സ് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഗൾഫ മിനറൽ എന്ന് പറയുന്ന സിമിലർ ആയിട്ടുള്ള ഒരു ഡ്രിങ്കിങ് വാട്ടർ കമ്പനിയിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ്. ഗൾഫ മിനറലും ഇപ്പോൾ സിമിലർ ആയിട്ടൊരു വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുണ്ട്, വാൻ സെയിൽസ്മാൻ. അപ്പോൾ നിങ്ങൾ ദുബായിൽ ഡ്രൈവിംഗ്, സെയിൽസ് ഒക്കെ ജോബ് നോക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ദുബായിൽ ടീച്ചിങ് വേക്കൻസി ഒക്കെ നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വേക്കൻസിയാണ്. ദുബായിലെ വുഡ്ലം പാർക്ക് സ്കൂളിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെയിനായിട്ട് HOD വേക്കൻസികളാണ് വന്നിരിക്കുന്നത്.
Primary HOD, secondary HOD, inclusion HOD, kindergarten HOD, middle school HOD, teaching and learning HOD, English HOD, mathematics HOD, science HOD, Arabic and Islamic studies HOD തുടങ്ങിയ നിരവധി ടീച്ചിങ് വാക്കൻസികളാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഒരു വാക്കൻസി അല്ല, ബഹ്റൈനിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ബഹ്റൈനിലെ ഫ്രൈസർ സ്യൂട്ട്സ് എന്ന് പറയുന്ന ഹോട്ടലിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. ഫ്രൈസർ സ്യൂട്ട്സ് ഇപ്പോൾ accountant, front office executive, bellman, housekeeper, housekeeping supervisor, technician, reservation officer, sales manager, operations manager തുടങ്ങിയ നിരവധി വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ F mart super മാർക്കറ്റിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. എഫ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് ഇപ്പോൾ delivery boy, cashier, barista, outlet manager, supervisor തുടങ്ങിയ നിരവധി വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ദുബായിലൊരു സൂപ്പർ മാർക്കറ്റ് ജോബ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.